തൽക്കാലം മുഖ്യമന്ത്രിയൊന്നും തീരുമാനിക്കുന്നില്ല, നിങ്ങൾ മുഖ്യമന്ത്രിയൊക്കെ നമുക്ക് പിന്നെ എടുക്കാം, നിങ്ങൾ പോയി കേരളം പിടിക്കൂ. ഇന്നലെ സണ്ണി ജോസഫിനെയും വി ഡി സതീശനെയും ഡൽഹിയിലേക്ക് വിളിച്ചു. തൊട്ട് പിന്നാലെ രമേശ് ചെന്നിത്തലയെ വിളിച്ചു, സുധാകരനെ വിളിച്ചു. സുധാകരൻ പറഞ്ഞു, സുധാകരൻ പിന്നെ കണ്ണൂർക്കാരനാണ് അദ്ദേഹം, അദ്ദേഹം പറയാനുള്ളത് നേരെ നോക്കി മുഖത്ത് നോക്കി നേരിട്ട് നിന്ന് പറയുന്ന കണ്ണൂരിൻ്റെ ചേകവരാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ പറയാനുള്ളത് തൻ്റെ ഇടത്തോട് മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തിന് വേറെ തർക്കമൊന്നുമില്ല. എന്തായാലും കേന്ദ്രത്തിൽ രാഹുൽ ഗാന്ധിയും മല്ലികാർജുന ഖാർഗെയും വിളിച്ച് കണ്ണുരുട്ടി കാണിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. കണ്ണുരുട്ടി എന്ന് പറഞ്ഞാൽ ട്രോളാണ്. എന്തായാലും അവർ വിളിച്ച് കാര്യം പറഞ്ഞു, നിങ്ങൾ കേരളത്തിൽ പോയിട്ട് ഇനി അടിയും ബഹളമൊന്നും ഉണ്ടാക്കണ്ട, ആരാണ് മുഖ്യമന്ത്രി എന്ന് നമുക്ക് ഇലക്ഷൻ കഴിഞ്ഞ് തീരുമാനിക്കാം. അതുകൊണ്ട് സ്വയം പ്രഖ്യാപിത മുഖ്യമന്ത്രിമാരാകാൻ ആരും ഷർട്ട് അടിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് എല്ലാ ഷർട്ടും അവിടെ വാങ്ങിച്ചു വെച്ചിരിക്കുകയാണ്, എ സി സി ഓഫീസിൽ വാങ്ങിച്ചു വെച്ചിരിക്കുകയാണ്, ഹാങ്കറിൽ തൂക്കിയിട്ടുണ്ട്. ഇതിലേത് ഷർട്ട് കൊടുക്കണം, ആരാണ് മുഖ്യമന്ത്രി നമുക്ക് ഇലക്ഷൻ കഴിഞ്ഞ് തീരുമാനിക്കാം. കെ സി വേണുഗോപാൽ അദ്ദേഹത്തിന് യൂത്ത് കോൺഗ്രസിൻ്റെയൊക്കെ നേതാക്കൾ ജിനേഷിനെയൊക്കെ വെച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസ്സൊക്കെ പിടിച്ച് മൊത്തം പിടിച്ചെടുത്ത് അഭിജിത്തിനെയും നമ്മുടെ റിജിൽ മാക്കുറ്റിയെയും പിന്നെ അതുപോലെ തന്നെ പ്രധാനപ്പെട്ട യൂത്ത് കോൺഗ്രസിൻ്റെ നേതാക്കളെയൊക്കെ ഒഴിവാക്കിയിട്ട് പുതിയ പുതിയ ആളുകളെയൊക്കെ കൊണ്ടുവന്ന് ഇങ്ങനെ നിൽക്കുന്നു എന്നൊക്കെയുള്ള വാദവും പ്രതിവാദവും ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വൈസ് പ്രസിഡന്റിനെ പിന്നെ എന്ത് പിന്നെ അദ്ദേഹം ക്രിസ്ത്യാനി ആയതുകൊണ്ട് യൂത്ത് കോൺഗ്രസിൻ്റെ വൈസ് പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ മാറിയപ്പോൾ അദ്ദേഹത്തിന് പ്രസിഡന്റാക്കിയില്ല എന്നൊക്കെ പറയുന്ന വലിയ വിവാദമുണ്ട്. പക്ഷേ ആ തർക്കങ്ങളിലൊക്കെ വച്ച് എ ഐ സി സിയെ കൊണ്ട് കെ പി സി സിയെ പിടിക്കാൻ അല്ലെങ്കിൽ കേരളത്തെ ഈ മൊത്തത്തിൽ പിടിക്കാനുള്ള ഒരു ശ്രമമാണ് കെ സി വേണുഗോപാൽ നടത്തി എന്നൊരു ആരോപണമൊക്കെ പറഞ്ഞു. അപ്പോൾ കെ സി വേണുഗോപാൽ തന്നെ പറഞ്ഞു, ഞാൻ അതിനകത്തില്ല, മുഖ്യമന്ത്രി ആരെന്നുള്ളതല്ല, പിണറായി വിജയൻ ഗവൺമെൻറ്റിനെ താഴെ ഇറക്കി ഐക്യജനാധിപത്യ മുന്നണിയിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ വി ഡി സതീശൻ പറഞ്ഞു, നൂറ് സീറ്റിനോടുകൂടി ഐക്യജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരുത്തുക എന്നുള്ളതാണ് എൻ്റെ ശ്രമം, അല്ലാതെ എനിക്ക് മറ്റൊരു താല്പര്യവുമില്ല എന്ന് അദ്ദേഹം സൂചിപ്പിച്ചു. അപ്പോൾ അങ്ങനെ പലതരത്തിൽ പല രൂപത്തിൽ രമേശ് ചെന്നിത്തലയും പറയുന്നു ഗവൺമെൻറ്റിനെ കൊണ്ടുവരിക എന്നുള്ളതാണ് ഫസ്റ്റ് പ്രയോറിറ്റി. എന്തായാലും സി പി എം പിന്നെ വളരെ ഗൗരവമായി സി പി എമ്മിൻ്റെ ഗവൺമെൻറ്റിനെ താഴെ ഇറക്കുകയും അല്ലെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ താഴെ ഇറക്കുകയും ഐക്യ ജനാധിപത്യ മുന്നണിയെ മുകളിലോട്ട് കയറ്റുകയും ചെയ്യുന്നുള്ള വലിയൊരു പൊളിറ്റിക്കൽ അജണ്ടയുമായിട്ടാണ് ഐ കോൺഗ്രസിൻ്റെ ദേശീയ നേതൃത്വം സംസ്ഥാനത്തേക്ക് സംസ്ഥാന നേതൃത്വത്തെ വിട്ടിരിക്കുന്നത്. കെ പി സി സി പ്രസിഡന്റിനെയും അതുപോലെ തന്നെ പിന്നെ പിന്നെ അതായത് സണ്ണി ജോസഫിനെയും വി ഡി സതീശനെയും കെ സുധാകരനെയും രമേശ് ചെന്നിത്തലയും കെ മുരളീധരനെ വിളിച്ചില്ല എന്നാണ് തോന്നുന്നു. പക്ഷേ കെ മുരളീധരനായിട്ട് കൺസൾട്ടേഷൻ നടത്തും. കെ പിന്നെ എ കെ ആന്റണിയുമായി ടെലിഫോണിൽ കൺസൾട്ടേഷൻ കാണും, ബി എം സുധീരനുമായിട്ട് കൺസൾട്ടേഷൻ കാണും, മുല്ലപ്പള്ളി രാമചന്ദ്രനുമായിട്ട്, അങ്ങനെ എല്ലാ നേതാക്കളുമായിട്ടും കാണും. കൺസൾട്ടേഷൻ ഫോണിൽ തന്നെ നേരിട്ട് എല്ലാവരും വിളിക്കണമെന്നില്ലല്ലോ, വീഡിയോ കാളിലൂടെയും പിന്നെ വാട്സപ്പ് കാളിലൂടെയും അതുപോലെ തന്നെ പിന്നെ നമ്മുടെ എന്താ പറയുക പിന്നെ മീറ്റിങ്ങുകൾ സൂം മീറ്റിങ്ങിലും ഒക്കെ വെച്ചുകൊണ്ട് ഗൂഗിൾ മീറ്റും ഒക്കെ വെച്ചും സംസാരിക്കാമല്ലോ. അപ്പോൾ എന്തായാലും എല്ലാ സീനിയർ നേതാക്കളെയും കോൺഗ്രസിൻ്റെ കേന്ദ്ര നേതൃത്വം കണ്ടിരിക്കുകയാണ്. കേരളത്തിൽ മുഖ്യമന്ത്രി കാൻഡിഡേറ്റ് ഇപ്പോൾ ഇല്ല, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് മുഖ്യമന്ത്രി കാൻഡിഡേറ്റ് വരുന്നത്. അതുകൊണ്ട് ഒരു തർക്കവും വേണ്ട, എല്ലാവരും പോയി ഫീൽഡിലേക്ക് പോവുക. സെക്രട്ടറിയൊക്കെ കെ പി സി സിയുടെ പ്രസിഡന്റ് സെക്രട്ടറിമാർ നൂറോളം നൂറ് നൂറ്റമ്പത് സെക്രട്ടറി വരാൻ സാധ്യതയുണ്ട്. അതെന്തായാലും തരാം, അതൊക്കെ നമുക്ക് ചെയ്യാം. നിങ്ങൾ പോയി സംസ്ഥാനം പിടിക്കൂ, നിങ്ങൾ കളത്തിലേക്ക് പോകൂ, അവിടെ അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യമാണ് ഉള്ളത്, നിങ്ങൾ കേരളത്തിലേക്ക് പൊക്കോളൂ എന്ന് പറഞ്ഞ് നേതാക്കളെ കേരളത്തിലേക്ക് വിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ കേരളം പിടിക്കുന്നതിനുള്ള ഐക്യജനാധിപത്യ മുന്നണി ഗവൺമെൻറ് പിടിക്കുന്നതിനുള്ള ശ്രമങ്ങളുമായി കോൺഗ്രസിൻ്റെ നേതാക്കൾ കളത്തിലിറങ്ങാനാണ് സാധ്യത. അപ്പോഴും മുഖ്യമന്ത്രി ആരെന്ന് നമുക്ക് അറിയില്ല. എന്നാലും മൂന്നാല് പേര് മുഖ്യമന്ത്രിയാകാൻ ചട്ടം കെട്ടിയിട്ടുണ്ട്.